ഹലോ ഗൈസ്, ഇപ്പോൾ പുതിയ വാർത്ത വരികയാണല്ലേ. വിവാഹേതര ബന്ധത്തിലുണ്ടായ ഒന്നല്ല രണ്ട് കുഞ്ഞു കുട്ടികളെ ആരുമറിയാതെ കുഴിച്ചു മൂടുകയാണ്. കുഴിച്ചു മൂടിയിട്ട് അവസാനം അവർ കത്തറ വന്ന സമയത്ത്, അതായത് കാമുകനും കാമുകിയും കത്തറ ഇരിക്കണ സമയത്ത്, അതായത് വേറൊരാളായിട്ട് പെണ്ണിന് ബന്ധമുണ്ട് എന്ന് കാമുകന് തോന്നിയപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അവസാനം ഇവർ കത്തറയായി. കത്തറയായപ്പോൾ എന്ത് സംഭവിച്ചു? ഈ ചങ്ങായി ആ കുട്ടികളുടെ അസ്ഥിയും പെറുക്കിക്കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് ഒറ്റ കൊടുത്തു കാമുകീനെ. അങ്ങനെയാണ് കള്ളി വെളിച്ചത്താവുന്നത് അല്ലേ? ഒരു കാര്യം ആലോചിച്ചൊക്കെയായിരുന്നേ. സംഗതി നമ്മുടെ മനുഷ്യരുടെ മനസാക്ഷീനെ ഭയങ്കരമായിട്ട് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് അല്ലേ, താറുമാറാക്കുന്ന ഒരു ന്യൂസാണ്. പക്ഷേ ഇഷ്ടംപോലെ വയലൻസുകൾ നമ്മുടെ ചുറ്റിങ്ങനെ വാർത്തകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴേ മരവിച്ച് പോകുക എന്നൊക്കെ പറയുന്ന സാധനമുണ്ടല്ലോ. എനിക്ക് ഈ വയലൻസൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കയറിയൊരു ലെവലിലായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ മൊത്തത്തിൽ സ്ട്രെസ് അനുഭവിച്ച് നിൽക്കണതുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ ഒരു നമ്പ്നെസ് അതുപോലെയാണ്, ഭയങ്കര ശരീരം ഇങ്ങനെ ചൂട് പിടിക്കണ മാതിരിയുള്ള ഒരവസ്ഥയാണ്. എന്താ പറയുക ഇപ്പം എൻ്റെ ഇതിൽ സംശയം എന്താണെന്ന് വെച്ചാലേ, ഇവർ ഈ നാറിത്തരം, ഇവർക്ക് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സംഗതി, ഇവർക്ക് കല്യാണം കഴിച്ചാൽ എന്താ? എന്നാൽ ഈ പറഞ്ഞ മാതിരി ആ കുട്ടികളൊക്കെ സേഫായിരുന്നു അല്ലേ? കാരണം കല്യാണം കഴിക്കാണ്ടുണ്ടായ റിലേഷൻഷിപ്പിലാണ് ഇവർക്ക് കുട്ടികൾ ഉണ്ടായത്. അത് പൊതുസമൂഹം അറിഞ്ഞിട്ട് നാട്ടുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവില്ല വിചാരിച്ചിട്ടാണല്ലോ ഇവർ ഈ പരിപാടിക്ക് ചെയ്തത്. ഇവർ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വിഷയമൊന്നും ഉണ്ടാവില്ലായിരുന്നു അല്ലേ? ഇപ്പോൾ ഇത് എന്തപ്പം ഉണ്ടായത്? ഏറ്റവും അവസാനം ഇതിൻ്റെ റിസൾട്ട് ഇപ്പം എന്താണ്ടായിരുന്നു ആലോചിച്ചു. അതല്ല ഇതിൽ പറയുന്ന സാധനം, ഇത് ഇവരൊരു വൈകാരികമായ മാനസികമായ ഒരു പ്രഷറിനെ കുറിച്ചിട്ട് ഇതിൽ ഈ വാർത്തയിൽ അവർ പറയുന്നുണ്ടായിരുന്നു. അത് പ്രത്യേകം ഇവിടെ എടുത്ത് പറയണമെന്ന് തോന്നുന്നു. അതായത് ഇവർ പറയുന്നൊരു സംഗതി, ആദ്യത്തെ കുട്ടീനെ അങ്ങനെ വന്നിട്ട് കുഴിച്ചിട്ടപ്പോൾ അത് കാമുകനോട് പറഞ്ഞത് അത് മരിച്ചു പോയതാണ് എന്നാണ്, കൊന്നതാണെന്നാണ് ഇപ്പോൾ പറയണത്, വെളിച്ചത്ത് വരണത്. മരിച്ചു പോയതാണെന്ന് പറഞ്ഞിട്ട് കുഴിച്ചിട്ട് അല്ലേ, എന്നിട്ട് ഇവരത് മൂടി വെച്ച്. രണ്ടാമത്തേത് എന്താ പറയണത്, അതും മരിച്ചു പോയി എന്നുള്ളൊരു ലെവലിൽ അങ്ങനെയല്ലേ വാർത്തയിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കേട്ട് എനിക്കിത് പകുതി കേട്ടപ്പോൾ തന്നെ ആകെ ഭയങ്കരമായിട്ട് എന്തോ ഒരു പോലെ തോന്നി. അതൊന്ന് കുഴിച്ചിട്ട് തരണം എന്ന് ആരാ പറഞ്ഞത്? കാമുകനോട് ചോദിക്കണം. അപ്പോൾ കാമുകൻ എന്നിട്ട് അങ്ങനെ ചെയ്യുകയാണ്. പിന്നെ ഇവർക്കൊരു കുറ്റബോധം തോന്നുന്നു അത്ര. അത് അങ്ങനെ അസ്ഥികളൊക്കെ അങ്ങനെ കിടക്കുമ്പോഴേ, അവശിഷ്ടങ്ങൾ അങ്ങനെ കിടക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് അന്ത്യകർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ. അതെന്താ ഇവർ തുടക്കത്തിൽ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ആദ്യത്തെ കുട്ടിയുടെ ഇതിൽ ഉണ്ടാവാത്ത സമാധാനക്കേട് രണ്ടാമത്തെ കുട്ടിയിൽ, രണ്ട് കുട്ടി അല്ല ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്കിത് ഇവർ ആദ്യത്തെ കുട്ടീനെ ഇതേപോലെ തന്നെ കുഴിച്ചിട്ടതിന് ശേഷം ഇവർക്ക് രണ്ടാമത്തെ കുട്ടി ഉണ്ടായിരുന്നു ആ അടുത്ത വർഷം, അതിന് ഇതേപോലെ ചെയ്തിറങ്ങി. അപ്പോൾ ഇവരൊരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിൻ്റെ ബേസിക്കായൊരു സാധനം, ഇവർക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്നാമത്തെ കാര്യം ഇവർ കല്യാണം കഴിച്ചുകൂടായിരുന്നുള്ള സംഗതി, എന്നാൽ പിന്നെ ഈ വയലൻസ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അതാണ് എനിക്ക് തോന്നണ ഒരു ഇത്. വേറൊരു സംഗതി തോന്നുന്നു, ഇവർക്ക് ഈ കോണ്ടം എന്നുള്ള സാധനത്തിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലേ? കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ്, ഗർഭധാരണം ചെറുക്കാനുള്ള ഐഡിയാസിനും കാര്യങ്ങളെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലേ? അല്ല എത്രയും വലിയ വയലൻസിലേക്കൊന്നും ഇത് പോകില്ലായിരുന്നു. പക്ഷെ എന്ത് കഷ്ടമല്ലേ. അതിലൊരാൾ ആ ചെങ്ങായിയുടെ എന്താ ഇതെന്ന് അറിയില്ല, പെണ്ണ് ലാബ് ടെക്നീഷ്യനോ അങ്ങനെ എന്തോ ആണെന്ന് ഒരു ബോധവും ഇല്ലേ? ഇവർ എന്ത് ബുദ്ധി കൊണ്ടാണ് ചിന്തിക്കണമെന്ന് മനസ്സിലാവാത്തത്. മനുഷ്യ പറ്റുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അല്ല ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളാ സംഗതി ഒന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് തോന്നണത് ഇത് ആൾക്കാർ പലപ്പോഴും ഒരു കൊച്ചുണ്ടാവുക ഒരു കുഞ്ഞുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വൈകാരികമായിട്ടുള്ള ഒരു രീതിയിലാണ് ആ കാര്യത്തെ കാണുക അല്ലേ. എത്ര സോഫ്റ്റ് ആയിട്ടുള്ള ഇമോഷൻസ് ആയിരിക്കും അതിലിങ്ങനെ വർക്ക് ചെയ്യുന്നൊക്കെ ഉണ്ടായിരിക്കുക. അല്ലാണ്ട് ചുമ്മാ സെക്സ്, അതിലൊരു കുട്ടി ഉണ്ടാവണ, കുട്ടീനെ നമുക്ക് ആവശ്യമില്ല, അങ്ങനെയാണോ? അതിനെ കുത്തിക്കഴപ്പ് എന്ന് പറയൂലേ. എന്തായാലും നമ്മുടെ കേരളത്തിൽ വാർത്തകൾ വലിയ വലിയ വാർത്തകൾ ഇങ്ങനെയൊക്കെ കേട്ടോണ്ടിരിക്കണം. പക്ഷെ എന്താണ്?